ബിഗ് ബോസ് ലൈവ് അപ്ഡേറ്റ്സിലേക്ക് പോകാം. ലൈവിൽ ഇപ്പോൾ ബിഗ് ബോസിൻ്റെ കയ്യിൽ നിന്ന് അനുമോൾക്ക് വാണിംഗ് കിട്ടിയിരിക്കുകയാണ്. പക്ഷേ എങ്കിലും കുഴപ്പമില്ല, കിട്ടിയെങ്കിലും നല്ല രണ്ട് ന്യൂസ് അനുമോൾക്ക് ചൂടപ്പം പോലെ അറിയാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അതായത് ആര്യൻ പറയുന്നുണ്ട്, എടി നീയേ വിജയിക്കത്തുള്ളൂ, പിന്നെ ആര് വിജയിക്കാനാണ്, നീ തന്നെ വിജയിക്കത്തുള്ളൂ എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. അപ്പം പെട്ടെന്ന് തന്നെ അനുമോൾ പറയുന്നുണ്ട്, വെറുതെ നീ എന്നെ കൊതിപ്പിച്ചിട്ട് അവസാനം കിട്ടാതെ പോയാലാണ് കേട്ടോ എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. എന്നാൽ പിന്നെ എവിക്റ്റ് ആയി പോകും, പിന്നെ ഞാൻ എന്ത് പറയാനാണ് എന്നുള്ള രീതിയിൽ ആര്യൻ പറയുന്നുണ്ട്. അപ്പോൾ ആര്യനെ പോലുള്ളൊരു വ്യക്തിയൊക്കെ വന്നിങ്ങനെ പറയാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനുമോളുടെ മനസ്സിലൊരു ലഡ് പൊട്ടിയിട്ടുണ്ട്. അതിനുശേഷമാണെങ്കിൽ പെട്ടെന്ന് തന്നെ ബിഗ് ബോസിൻ്റെ കയ്യിൽ നിന്നൊരു വാണിംഗ് വരുന്നുണ്ട്. 4 ദിവസം മാത്രമേ ഉള്ളൂ, അതിനുശേഷം ബാക്കിയുള്ളതൊക്കെ അറിയാം എന്നുള്ള രീതിയിൽ വാണിംഗ് വരുന്നുണ്ട്. അപ്പോൾ അത് ആർക്കാണ് വാണിംഗ് കിട്ടിയെന്നുള്ള കാര്യങ്ങൾ ഹൗസിലുള്ള കണ്ടസ്റ്റൻസിൻ്റെ ഒരു ഐഡിയ ഇല്ലായിരുന്നു. പക്ഷേ ഇതിൽ ക്യാമറ ഫുള്ള് നമ്മളെ കാണിക്കുന്ന അനുമോളെ ആര്യനെ തന്നെയാണ്. അതുകൊണ്ട് ആ ഒരു കാര്യം ചോദിച്ചുകൊണ്ട് തന്നെയാണ് അനുമോൾക്കൊരു വാണിംഗ് കിട്ടിയത്. പിന്നീട് തന്നെ ആണെങ്കിലും വന്ന് ചോദിക്കുന്നുണ്ട്, നീ എന്തിനാണ് അങ്ങനെയൊക്കെ പറഞ്ഞത് എന്നുള്ള രീതിയിൽ ചോദിക്കുന്നുണ്ട്. എടാ പിന്നെ ആർക്കാണ് അറിയാത്തത്, അത് അവൾക്ക് തന്നെയല്ലേ കിട്ടത്തുള്ളൂ, പിന്നെ ആർക്ക് കിട്ടാനാണ് എന്നുള്ള രീതിയിൽ ചോദിക്കുന്നുണ്ട്. വേണ്ട, അവളെ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നമുക്ക് വെക്കാമെന്നുള്ള രീതിയിൽ തന്നെ പറയുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും അറിയാം അനുമോൾ തന്നെയാണ് വിജയിക്കാൻ പോകുന്നത് എന്നുള്ള രീതിയിൽ. പിന്നീട് ഒനിലായിട്ട് സംസാരിക്കാൻ പോകുന്ന സമയത്ത് അപ്പം തന്നെ ബിഗ് ബോസ് പറയുന്നുണ്ട്, ഒനിൽ ഒരു കാരണവശാലും ഒന്നും സംസാരിക്കരുത് എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. അതായത് അനുമോളൊന്നും ചോദിച്ചില്ല, അതിനു മുമ്പേ തന്നെ ബിഗ് ബോസ് ഒരു വാണിംഗ് കൊടുക്കുന്നുണ്ട്. അപ്പം തന്നെ പെട്ടെന്ന് ബിഗ് ബോസിനോട് അനുമോൾ ദേഷ്യപ്പെടുന്നുണ്ട്. എന്താണ് ബിഗ് ബോസ് ഒന്നും പറയുന്നതിന് മുമ്പേ തന്നെ നിങ്ങൾ ചുമ്മാ കടന്ന് അനാവശ്യം പറയുകയാണോ, നിങ്ങളും കള്ളം പറയാൻ വേണ്ടി തുടങ്ങിയോ എന്നുള്ള രീതിയിൽ ചോദിക്കുന്നുണ്ട്. അപ്പോഴും ഒനിൽ പറയുന്നുണ്ട്, പുറത്തിറങ്ങിയ സമയത്ത് എന്നോട് ഒരുപാട് അധികം തന്നെ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു ആര് വിജയിക്കും എന്നുള്ളത്. അപ്പം ഞാൻ നിൻ്റെ പേരാണ് പറഞ്ഞത് എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. അതേപോലെ തന്നെ നീ പൊക്കോളൂ എന്നുള്ള രീതിയിലും പറയുന്നുണ്ട്. സോ അങ്ങനെ ആകെ മൊത്തം ഇപ്പം അനുമോൾ ഹാപ്പിയാണ്. എങ്ങനെ ആ ഒരു ഹാപ്പിനെസ് പ്രകടിപ്പിക്കണം അറിയാത്ത രീതിയിൽ ഉത്സാഹത്തിൽ നിൽക്കുന്ന അനുവിനെയാണ് നമുക്കിപ്പോൾ ലൈവിൽ കാണാനായിട്ട് സാധിക്കുന്നത്.